إن الحمد لله الذي لا إله إلا هو وحده لا شريك له، له الملك وله الحمد، يحيي ويميت وهو على كل شيء قدير. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، أوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. إن الله مع الذين اتقوا والذين هم محسنون. സ്നേഹമുള്ള സഹോദരങ്ങളെ, സ്രഷ്ടാവും രക്ഷകനുമായ കാരുണ്യവാനായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ ഫളിൽ കൊണ്ട്, കാരുണ്യം കൊണ്ട്, ഔദാര്യം കൊണ്ട് ഒരു പുണ്യ ദിവസവും കൂടി നമ്മുടെ ജീവിതത്തിൽ വന്ന് കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ കുറവുകളും പഴവുകളും അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. മനുഷ്യൻ്റെ സഹജമായ വളരെ സാധാരണമായ ഒരു സ്വഭാവമുണ്ട്. ഞാൻ, എൻ്റേത്, എനിക്ക് എന്നുള്ള വിചാരമാണ്. ഞാൻ ഒരിക്കലും മോശമല്ല, എല്ലാം കൊണ്ടും ഉഷാറാണ് എന്ന് എനിക്ക് തോന്നാതിരിക്കില്ല. ഒരുപാട് കാര്യങ്ങൾ, സംഗതികൾ, സമ്പാദ്യങ്ങൾ, സന്തോഷത്തിൻ്റെ അവസരങ്ങൾ ഒക്കെ എനിക്ക് ഉള്ളതാണ്, എൻ്റേതാണ്, എനിക്ക് എനിക്ക് എന്നുള്ള തോന്നൽ മനുഷ്യൻ്റെ സ്വാഭാവികമായ ഒരു വികാരത്തിൻ്റെ വിചാരത്തിൻ്റെ ഭാഗമാണ്.
ഭൂമിയിലെ ആദ്യത്തെ സഹോദരന്മാർ ഹാബീലും കാബീലും, ആദമിൻ്റെ മക്കൾ, അവർക്ക് ഈ വിചാരമുണ്ടായി, സ്വാഭാവികമാണ്. പക്ഷേ അത് അതിര് കടന്ന സ്വാർത്ഥമായ മറ്റുള്ളവരുടെ അവകാശങ്ങളെ നിഷേധിക്കുന്ന ധിക്കാരപരമായ നിലപാടിലേക്ക് എത്തി. അതിൻ്റെ ചരിത്രം ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സഹോദരൻ, ഒരുമ്മക്കും ഉപ്പയ്ക്കും പിറന്ന ഭൂമിയിലെ ആദ്യത്തെ സഹോദരന്മാർ ഒരാൾ മറ്റൊരു ആളെ കുത്തിക്കൊലപ്പെടുത്തുകയാണ്. ഭൂമിയിലെ ആദ്യത്തെ പാപം. എൻ്റേത് എന്നുള്ള തോന്നൽ ഉള്ളപ്പോൾ തന്നെ പ്രകൃതിപരമായ പ്രായോഗികമായ സൃഷ്ടാവിൽ നിന്ന് ലഭിച്ചിട്ടുള്ള സന്ദേശമായ പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യൻ്റെ ഉള്ളിലുള്ള സ്വന്തത്തെക്കുറിച്ചും തനിക്ക് വേണ്ടി എന്നുമുള്ള വിചാരവും ആവശ്യവും ആവേശവും അനുവദിക്കുമ്പോഴും അംഗീകരിക്കുമ്പോഴും തന്നെ നീ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളവനാണ് എന്ന ഉന്നതമായ ഒരാശയം പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അവൻ്റെ ഏകത്വത്തെ അംഗീകരിക്കുന്ന, ഖുർആനിനെ സമ്മതിക്കുന്ന, പ്രവാചകരെ പിൻപറ്റുന്ന മനുഷ്യരോട് പറയുന്നത് കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത്ത് ലിന്നാസ്, നിങ്ങളാണ് മറ്റാരേക്കാളും ശ്രേഷ്ഠർ, ഉന്നതന്മാർ, എന്തുകൊണ്ടും യോഗ്യർ നിങ്ങളാണ്. വിശ്വാസത്തിലും അനുഷ്ഠാനത്തിലും സംസ്കാരത്തിലും സ്വഭാവത്തിലുമൊക്കെ നിങ്ങൾ വേറിട്ട് നിൽക്കുന്നു, മികച്ചു നിൽക്കുന്നു. എന്താണ് നിങ്ങൾക്ക് ഈ ഔന്നത്യമുണ്ടാവാൻ കാരണം? ഉഖ്രിജത്ത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി നിയുക്തരായവർ എന്നതാണ് അതിന് കാരണം. എനിക്ക് വേണ്ടി, എല്ലാവരും എനിക്ക് വേണ്ടി എന്നല്ല, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി എന്നുള്ള തോന്നൽ, ഈ ഒരു വിചാരം, ഈ ഒരു തീരുമാനം ഓരോ വ്യക്തിയിലും വിശ്വാസിയിലും ഉണ്ടാകുമ്പോൾ, അങ്ങനെ ഒരുപാട് വിശ്വാസികൾ കൂടുന്ന സംഘങ്ങളിൽ, കുടുംബങ്ങളിൽ, രാജ്യങ്ങളിൽ എവിടെയാണ് അധർമ്മവും അക്രമവും ഉണ്ടാവുക? എവിടെയാണ് പട്ടിണിയും പ്രാരാബ്ധവും ഉണ്ടാവുക? എവിടെയാണ് പ്രയാസങ്ങൾ ഉണ്ടാവുക? ആളുകൾ എങ്ങനെയാണ് ഒറ്റപ്പെട്ടു പോവുക? ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി എന്ന എൻ്റെ ജന്മം എൻ്റെ വകയല്ല. എൻ്റെ ജീവിതത്തിലെ ഓരോരോ കാര്യങ്ങളും ഓരോരോ നേരത്തും നടക്കുന്നത്, നിർവഹിക്കപ്പെടുന്നത് മറ്റൊരുപാട് ആളുകളുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ്. എനിക്ക് ഒറ്റയ്ക്ക് ഒന്നിനും സാധ്യമല്ല, ഞാൻ ആരുമല്ല.
എന്നാൽ മറ്റൊരുപാളെ ആശ്രയിക്കുന്നത് പോലെ, ഒരുപാട് ആളുകളെ ഞാൻ ആശ്രയിക്കുന്നത് പോലെ, അറിഞ്ഞും അറിയാതെയും പറഞ്ഞും പറയാതെയും ചോദിച്ചും അല്ലാതെയും ഒക്കെ ഒരുപാട് ആളുകളിൽ നിന്നും കിട്ടിയിട്ടാണ് എൻ്റെ കാര്യങ്ങൾ നിവർത്തിക്കുന്നത് എങ്കിൽ മറ്റൊരുപാട് ആളോട് തീർത്താൽ തീരാത്ത കടപ്പാടുകൾ, നന്ദിപൂർവമുള്ള ബാധ്യത എന്നിൽ അർപ്പിതമാണ് എന്ന് ഓരോ മനുഷ്യനും അംഗീകരിക്കേണ്ടതുണ്ട്. വിശ്വാസത്തിൻ്റെ ഭാഗമായി അത് ഉൾക്കൊള്ളുകയും ജീവിതത്തിൻ്റെ ചര്യയായി അത് സ്വീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രവാചകന്മാരുടെയൊക്കെ ചരിത്രത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥന, വജ്അൽ ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, മറ്റുള്ളവരിൽ ശേഷം വരുന്ന ജനതയിൽ എന്നെക്കുറിച്ചൊരു നല്ല വാക്ക് പറയാൻ നീ ഇടയാക്കണമേ. എങ്ങനെയാണ് മറ്റുള്ളവർ നിന്നെക്കുറിച്ച് നല്ലത് പറയുക, നല്ലത് വിചാരിക്കുക? നിനക്ക് മറ്റുള്ളവരുടെ മതിപ്പും സ്നേഹവും ബഹുമാനവും എങ്ങനെയാണ് ഉണ്ടാവുക? നിന്നിൽ നന്മകളുണ്ടാവണം. ആകാശമുട്ടുമാർ പടർന്നു നിൽക്കുന്ന, താഴെ ഭൂമിയിൽ വേരുറച്ചു പിടിച്ചിട്ടുള്ള ഒരു ഉത്തമ വൃക്ഷത്തെ പോലെ തുഅ്തി ഉക്ലഹ കുല്ലഹീൻ ബിഇദ്നി റബ്ബിഹാ. സത്യവിശ്വാസിയെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഇസ്ലാമിൻ്റെ കാതലായ ഏകദൈവ വിശ്വാസത്തെ അതുൾക്കൊള്ളുന്ന ഒരു നല്ല മനുഷ്യനെ ഉപമിക്കുന്നത് വിശുദ്ധ ഖുർആൻ ഉന്നതമായ ഒരു വൃക്ഷത്തോടാണ്. ആ വൃക്ഷത്തിൻ്റെ അടയാളം, ലക്ഷണം പറയുമ്പോൾ, ആ ഔന്നത്യത്തിൻ്റെ മേന്മ പറയുമ്പോൾ അതിൻ്റെ ധർമ്മം എപ്പോഴും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. പൂവും കായും ഇലയും തണലും കൂടും എല്ലാമായി മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന കുല്ലഹിൻ, കാലവ്യത്യാസമില്ലാതെ വെള്ളവും വളവും ഇട്ട് കൊടുക്കുന്നവനും കല്ലെറിയുന്നവനും മഴുവെടുത്ത് വെട്ടിമുറിക്കാൻ വരുന്നവനും എല്ലാം മധുരപ്പഴങ്ങൾ പകരം നൽകുന്ന ഒരു വടവൃക്ഷം പോലെ, ഉത്തമ വൃക്ഷം പോലെയാണ് വിശ്വാസിയായ സത്യവിശ്വാസിയായ മനുഷ്യൻ. അങ്ങനെയുള്ള ഒരുപാട് വിശ്വാസികൾ, അങ്ങനെയുള്ള നറുമണം പൂകുന്ന പൂവും മധുരപ്പഴങ്ങളും നിറഞ്ഞ മരങ്ങൾ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന ഒരു തോട്ടത്തെക്കുറിച്ച് എന്തു തോന്നുന്നു? അങ്ങനെയാണ് അത്തരത്തിലുള്ള വിശ്വാസികൾ ഒത്തുകൂടുന്ന നാടും കുടുംബവും പ്രസ്ഥാനവും എല്ലാം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസപ്പെടേണ്ടതില്ല. പ്രവാചകന്മാരെക്കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ ഖുർആനിൽ നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ അംബിയായിലാണ് പ്രവാചകന്മാർ എന്ന് പേരുള്ള അധ്യായത്തിൽ ഒരുപാട് പ്രവാചകന്മാരുടെ പരമ്പര, ഒരുപാട് പ്രവാചകനുടെ പേരുകൾ എണ്ണിപ്പറഞ്ഞതിന് ശേഷം ഇന്നഹും കാനു യുസാരിഊന ഫിൽ ഖൈറാത്ത്, എന്താണ് അവർ പ്രവാചകന്മാരാക്കി നിയോഗിച്ചത്? എന്തായിരുന്നു അവരുടെ ദൗത്യം? എന്തായിരുന്നു ലോകത്തിന് അവർ നൽകിയ മാതൃക? യുസാരിഊന ഫിൽ ഖൈറാത്ത്, നന്മകൾ ചെയ്യുന്നതിൽ മത്സരിച്ച് മുന്നോട്ട്, മത്സരബുദ്ധിയോടുകൂടി മുന്നോട്ട് പോരുന്ന, അവസരങ്ങൾ നഷ്ടപ്പെടുത്താതെ എന്തൊക്കെ സാധ്യതകളുണ്ടോ സൗകര്യങ്ങളുണ്ടോ അതെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് നന്മകളാക്കി മാറ്റാൻ മത്സരിച്ചു പോന്ന, മുന്നേറിയ, മറ്റാരേക്കാളും മുന്നിലെത്തണം നന്മ കൊണ്ട് എന്ന ദൃഢനിശ്ചയത്തിൽ മുന്നേറിയവരായിരുന്നു പ്രവാചകന്മാർ. വയദ്ഊനനാ റഹബൻ വറഹബൻ, എൻ്റെ ശിക്ഷയെ പേടിച്ചും എൻ്റെ അനുഗ്രഹത്തെ മോഹിച്ചും കൊണ്ട് അവർ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. കാരണം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്നാണ് മറ്റു നന്മകൾ ചെയ്യാൻ സാധിക്കുക. അറിവും കഴിവും പണവും ആരോഗ്യവും മറ്റുള്ളതെല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. വൈത്താദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നക്കും, ഈ അനുഗ്രഹങ്ങൾ ബാക്കി നിൽക്കണമെങ്കിൽ, പിന്നെയും പിന്നെയും ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ നന്ദി കാണിക്കണം എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് നന്ദിയോടെ വീണ്ടും വീണ്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതോടൊപ്പം പേടിച്ച്, വറഹബൻ, പേടിച്ചിട്ടും നന്ദികേട് കാണിക്കുന്ന, ധിക്കാരിയായി പോകുന്ന, സ്വാർത്ഥനായി പോകുന്ന, ഔദാര്യമായി സൗജന്യമായി അള്ളാഹുവിൽ നിന്ന് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെ സ്വന്തമാക്കി മറ്റാർക്കും നൽകാതെ സ്വാർത്ഥത കാണിക്കുന്ന, അതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടുന്ന, നിഷേധിയായി പോകുന്ന, നന്ദി കെട്ടവനായി പോകുന്നത് പേടിച്ചിട്ട് അവർ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ മോഹിച്ചും അള്ളാഹുവിൻ്റെ ശിക്ഷയെയും കോപത്തെയും പേടിച്ചും അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. വക്കാനൂ ലനാ ഖാശിഈൻ, എപ്പോഴും നമുക്ക് കീഴ്പ്പെടുന്ന, വിധേയത്വം കാണിക്കുന്ന, ഭയഭക്തിയോടുകൂടി ജീവിക്കുന്നവരായിരുന്നു എന്ന് പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നു. അവിടെയെല്ലാം ഒന്നാമതായി എണ്ണി പറഞ്ഞിട്ടുള്ളത് അവർ നന്മകൾ ചെയ്യുന്നതിൽ എപ്പോഴും മുന്നിലായിരുന്നു എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് വചനങ്ങൾ ഇങ്ങനെ കാണാൻ സാധിക്കും. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥന ഇമാം തിർമിദിയുടെയും ഇമാം നസായിയുടെയും ഒക്കെ ഹദീസ് ശേഖരത്തിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫീലൽ ഖൈറാത്ത്. ഈ ഖുർആനിലാണല്ലോ പ്രവാചകന്മാരുടെ ചരിത്രം, നന്മ നിറഞ്ഞ ചരിത്രം പറയുന്നത്. ആ ഖുർആനുമായി വന്ന അതിൻ്റെ പ്രായോഗിക ജീവിതം ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തിട്ടുള്ള, അതിൻ്റെ ഖുർആനിൻ്റെ ആവിഷ്കാരമായി ജീവിച്ചിട്ടുള്ള പ്രവാചകർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫീലൽ ഖൈറാത്ത്, അള്ളാഹുവേ നന്മകൾ ചെയ്യാൻ, ഖൈറായ കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ്, അതിനുള്ള തുണയും അതിനുള്ള ഭാഗ്യവും അതിനുള്ള കാവലും അതിനുള്ള സഹായവും നീ നൽകണമേ എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും നന്മകൾ. അതാണ് സത്യവിശ്വാസിയുടെ അടയാളം.
വിശ്വാസം, അനുഷ്ഠാനം എല്ലാം തന്നിൽ തന്നെ തുടങ്ങുകയും ഒടുങ്ങുകയും ചെയ്യുന്ന, മറ്റാരിലേക്കും അതിൻ്റെ നന്മകൾ എത്താത്ത അങ്ങനെയുള്ളൊരു ജീവിതമല്ല സന്യാസവും ഭക്തനായി പ്രാർത്ഥനയിൽ മുഴുകി പള്ളിയിൽ പോയി ഇരിക്കുകയും മാത്രം ചെയ്യുന്ന ഒരു ജീവിതമല്ല. മറിച്ച് ജീവിതത്തിൻ്റെ പച്ചയായ എല്ലാ അവസരങ്ങളിലും അനുഭവങ്ങളിലും തൻ്റേതായ പങ്കാളിത്തം, തൻ്റേതായ ഭാഗധേയം, നന്മയുടെ മുദ്ര പതിപ്പിക്കാൻ ഓരോ വിശ്വാസിയോടും കൽപ്പിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. വളരെ ഹ്രസ്വമായ ചെറിയ സമയം, പരിമിതമായ സൗകര്യങ്ങൾ, കഴിവുകൾ, അറിവുകൾ എല്ലാം പരിമിതമാണ്. എങ്കിൽ തന്നെയും അവയെല്ലാം ഒരു നന്മ വിചാരത്തോടുകൂടി, നല്ല നെയ്യത്തോടുകൂടി മറ്റുള്ളവർക്ക് നന്മയാവുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് മരണശേഷവും ബാക്കി നിൽക്കുന്ന നല്ല സ്മരണകളായി, നല്ല വാക്കുകളായി, പ്രാർത്ഥനകളായി, അള്ളാഹുവിൻ്റെ പക്കൽ ഉപകാരപ്പെടുന്ന ഖൈറുകളായി തീരാൻ സാധിക്കണം. അതിന് റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി സത്യവിശ്വാസിയുടെ, മുത്തഖിയായ ഒരു നല്ല മനുഷ്യൻ്റെ നന്മ നിറഞ്ഞ ജീവിതമുണ്ടാവാൻ പരിശ്രമിക്കണമെന്ന് തഖ്വയുടെ വസിയത്ത് എന്നോടും നിങ്ങളോടും ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. മനുഷ്യൻ്റെ ജീവിതം യാദൃശ്ചികമല്ല എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ സ്വന്തമായ അധ്വാനത്തിൻ്റെ ഫലമാണ് ജന്മവും ജീവിതവും ജീവിതത്തിലെ എല്ലാം എന്ന് അവകാശപ്പെടാൻ ഒരാൾക്കും സാധ്യമല്ല. ജീവിതത്തിൽ സൗകര്യങ്ങളായി, സന്തോഷങ്ങളായി, അനുകൂലമായ അവസ്ഥകളായി വന്നു കിട്ടിയിട്ടുള്ളതെല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. മറ്റ് പലരിലൂടെയും നമ്മളിലേക്ക് എത്തിച്ചു തന്നിട്ടുള്ള സന്തോഷത്തിൻ്റെ അവസരങ്ങളാണ്. ഇതിന് നന്ദിയുള്ളവരാവണം എന്നതിൽ സാമാന്യമായി ആലോചിക്കുന്ന, മനസ്സിലാക്കുന്ന ഏതൊരു മനുഷ്യനും സംശയമുണ്ടാവുകയില്ല. ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അമാനത്തായി നിന്റെ കയ്യിൽ വിശ്വസിച്ചേൽപ്പിച്ചിട്ടുള്ളതാണ്. നിന്റെ കയ്യിലുള്ള പണം ധർമ്മനിഷ്ഠയുള്ള, സൂക്ഷ്മതയുള്ള, നന്ദിയുള്ള ഒരു മനു മറ്റൊരു മനുഷ്യൻ്റെ കയ്യിലായിരുന്നെങ്കിൽ അത് അനേകം ആളുകൾക്ക് ഉപകാരപ്പെടുമായിരുന്നു. നിനക്ക് കിട്ടിയ അറിവ്, നിനക്ക് ഉള്ള ആരോഗ്യം, നിന്റെ സമയം, നിന്റെ സൗകര്യം, ഇതെല്ലാം പടച്ചവനെ പേടിയുള്ള മറ്റൊരു മനുഷ്യൻ്റെ കയ്യിലായിരുന്നുവെങ്കിൽ അത് കൊണ്ട് അളവറ്റ അത്ഭുതകരമായ നേട്ടങ്ങൾ മറ്റു പലരിലേക്കുമായി എത്തുമായിരുന്നു. പക്ഷേ പിശുക്കനായ, നിഷേധിയായ, പലപ്പോഴും സ്വാർത്ഥനായ നിന്റെ കയ്യിലായിപ്പോയി എന്ന ഒരവസ്ഥ, അങ്ങനെ വിലയിരുത്തപ്പെടുന്നൊരവസ്ഥയുണ്ടായാൽ എന്തായിരിക്കും അതിൻ്റെ നില? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്ന ഒരു വചനമുണ്ട്. ഇമാം തബ്രാനിയും മറ്റും ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്, ഇന്ന ലില്ലാഹി അഖ്വാമൻ ഇഖ്തസ്സഹും ബിന്നിഅമി ലിമനാഫിഇൽ ഇബാദ്. അള്ളാഹുവിനെ അവൻ്റെ ദാസന്മാരായ മനുഷ്യരിൽ ഒരു കൂട്ടരുണ്ട്. അനുഗ്രഹങ്ങൾ കൊണ്ട് അള്ളാഹു അവരെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അവർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ, അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അതെന്തിനാ? ലിമനാഫിഇൽ ഇബാദ്, ഇല്ലാത്ത തൻ്റെ മറ്റു അനേകം ദാസന്മാർക്ക്, മറ്റു മനുഷ്യർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയാണ്. യുഖിറുഹും ഫീഹ, ആ അനുഗ്രഹങ്ങളിൽ തന്നെ അവരെ ബാക്കി നിർത്തും. ആ അനുഗ്രഹങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടാതെ അവരുടെ കൂടെ ഉണ്ടാവും. മാ ബദലൂഹ, അത് ചെലവഴിക്കുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നിടത്തോളം കാലം. പിശുക്കനായി പിടിച്ചു വെക്കുകയും മറ്റുള്ളവർക്ക് നൽകാതിരിക്കുകയും ചെയ്യുമ്പോൾ അനുഗ്രഹങ്ങൾ അർഹിക്കുന്ന ആളെ തേടി പോവും, നിന്നിൽ നിന്ന് അത് എടുത്തു മാറ്റുമെന്ന് നമ്മൾ പലപ്പോഴും കേട്ടതാണ്. അള്ളാഹുവിൻ്റെ പ്രത്യേക ദൂതന്മാരായ രണ്ട് മലക്കുകൾ ഓരോ ദിവസവും നേരം പുലരുമ്പോൾ പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു മുംഫിക്കൻ ഖലഫൻ, ഒരു മലക്കിൻ്റെ പ്രാർത്ഥന, പടച്ചവനെ ചെലവഴിക്കുന്ന മറ്റുള്ളവർക്ക് കൊടുക്കുന്നവന് വീണ്ടും വീണ്ടും നീ നൽകണമേ, തീർന്നു പോവാത്ത സൗകര്യങ്ങളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും അവന് നീ നൽകിക്കൊണ്ടേയിരിക്കണമേ. അതേസമയം മറ്റൊരു മലക്കിൻ്റെ പ്രാർത്ഥന, അള്ളാഹു മഴ്ത്തി മുംസിക്കൻ തലഫൻ, പടച്ചവനെ പിടിച്ചു വെക്കുന്ന ആർക്കും കൊടുക്കാത്ത പിശുക്കനെ നീ നാശം നൽകണമേ എന്ന് മലക്ക് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ മലക്കുകളും അതിന് ആമീൻ ചൊല്ലുകയാണ്. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി എന്നുള്ള വിചാരമല്ല, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി എന്നുള്ള ഗൗരവമായ ഉത്തരവാദിത്വത്തിൻ്റെ ബോധം പരിശുദ്ധ ദീനിൽ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറുക്കും മൻ യുർജാ ഖൈറുഹു വയുമൻ ശർറുഹു എന്ന് പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളിൽ ഏറ്റവും നല്ലവരെ ഞാൻ തിരഞ്ഞെടുക്കുക. ആരാണ്? മൻ യുർജാ ഖൈറുഹു, ആരിൽ നിന്നെല്ലാം നന്മകൾ പ്രതീക്ഷിക്കാനിടയുണ്ടോ, സംസാരത്തിലൂടെയാണെങ്കിലും സമ്പർക്കത്തിലൂടെയാണെങ്കിലും മറ്റ് സഹവാസത്തിലൂടെ ഇടപാടുകളിലൂടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലൂടെയാണെങ്കിലും നന്മയുണ്ടാവാൻ ഇടയുണ്ട്, ഇവനിൽ പ്രതീക്ഷ വെക്കാം. അങ്ങനെയുള്ളവരിലാണ് ഖൈറുള്ളത്. വയുഉമൻ ശർറുഹു, തിന്മകൾ ദോഷങ്ങൾ നാശങ്ങൾ ഇവൻ്റെ നിന്നുണ്ടാവുകയില്ല ഒരാൾക്കും എന്ന് ആരെക്കുറിച്ച് പ്രതീക്ഷിക്കാം? അവനെക്കുറിച്ചേ ഞാൻ ഖൈറ് ഖൈറുള്ളവൻ എന്ന് പറയുകയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മറ്റു പ്രസിദ്ധമായൊരു വചനം, അൽ മുസ്ലിം മൻ സലിമ മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി, തൻ്റെ പാർട്ടിക്കാർ, തൻ്റെ കൂട്ടക്കാർ, തൻ്റെ കുടുംബക്കാരെന്നല്ല, മനുഷ്യർ മുഴുവൻ അവൻ്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും സുരക്ഷിതരായിരിക്കണം. മറ്റൊരു മനുഷ്യർക്കും വാക്കാലോ പ്രവൃത്തിയാലോ മനസ്സാ വാച കർമ്മണ ഒരു തിന്മയും ഒരു ദോഷവും ഒരു നാശവും വരുത്താത്തവൻ ആരാണോ അവനാണ് മുസ്ലിം. അവനെ മാത്രമേ മുസ്ലിം എന്ന് വിളിക്കാൻ പാടുള്ളൂ എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അടിവരവിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. പറയാൻ എളുപ്പമാണ്, വളരെ ഗൗരവമായി ഉൾക്കൊള്ളേണ്ടുന്ന വിഷയമാണ് മറ്റുള്ളവർക്ക് വേണ്ടി എന്നത്. ഇന്ന് ഞാൻ എന്ത് ചെയ്തു? നന്മകൾ, ഞാൻ രണ്ടരക്കാത്ത് നിസ്കരിച്ചു, നാലരക്കാത്ത് നിസ്കരിച്ചു, രാത്രി നേരം വെളുക്കുന്നവരെ നിസ്കരിച്ചു, അതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് കിട്ടി? നിന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടുണ്ടാവാം, പക്ഷേ തീർത്താൽ തീരാത്തൊരു ബാധ്യത, നീ മരണം വരെ നിന്റേതല്ലാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്ന നിനക്ക് അതിനൊക്കെ പകരമായി മറ്റുള്ളവർക്ക് നന്ദിയായി കടമയായി ബാധ്യതയായി പകരം നൽകേണ്ടതുണ്ട്. അത് നിന്നിൽ അർപ്പിതമാണ് എന്നതാണ് ഈ വചനങ്ങളുടെ എല്ലാം ചുരുക്കം. ഒരുപാട് വചനങ്ങൾ ഈ വിഷയത്തിൽ വിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകം പഠിക്കേണ്ടതാണ്. അതോടൊപ്പം അതിലുപരിയായി പഠിച്ചതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ സമാനതകളില്ലാത്ത ഉന്നതമായ ഈ മനുഷ്യത്വത്തിൻ്റെ ദർശനം, ഈ മോക്ഷത്തിൻ്റെ ദർശനം അത് ഉൾക്കൊള്ളുവാൻ, അതിൻ്റെ ബാധ്യതകൾ ഏറ്റെടുത്ത് നിർവഹിക്കുവാൻ, അത് ലോകത്തിന് കാണിച്ചു കൊടുക്കുവാനുള്ള ഈമാനും ഇൽമും തൗഫീഖും നൽകി അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار وأدخلنا الجنة يا رب العالمين. اللهم إنا نسألك فعل الخيرات وعمل الصالحات وأن يوفقنا لنفع الآخرين وتقديم العون للمحتاجين يا رب العالمين. اللهم احفظ اللهم احفظ دولة الإمارات قيادتها وشعبها. اللهم اجعل دولة الإمارات بلدا آمنا مطمئنا. اللهم وفق رئيس الدولة ونائبه وولي عهده الأمين وإخوانه حكام الإمارات لما تحبه وترضى يا رب العالمين. اللهم ارحم شيوخ الإمارات الذين انتقلوا إلى رحمتك.
اللهم ارحم شهداء الوطن، اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم يذكركم واشكروه على نعمه يزدكم وأقم الصلاة.